ഗായ്സ്, എൽ ബി എസിൻ്റെ പുതിയ ഷെഡ്യൂൾ ഇപ്പോൾ ഇതാ എൽ ബി എസ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇതിന് മുമ്പുള്ള പഴയ ഷെഡ്യൂളിൽ ആകെ ഇനി ഒരു അലോട്ട്മെൻറ്റ് ബാക്കി ഒരു അലോട്ട്മെൻറ്റ് മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അത് എൻ ആർ ഐ സീറ്റിലോട്ടുള്ള സ്പോട്ട് അലോട്ട്മെൻ്റ് ആയിരുന്നു. ഇപ്പോൾ ഇതാ പുതിയ ഷെഡ്യൂൾ പബ്ലിഷ് ചെയ്തിരുന്നു. പഴയ ഷെഡ്യൂൾ തന്നെ പറഞ്ഞിരുന്നു, ഇനി വേക്കൻസി പുതുതായി വരികയാണെങ്കിൽ അപ്പോൾ പുതിയ അലോട്ട്മെൻറ്റിൻ്റെ ഷെഡ്യൂൾ പബ്ലിഷ് ചെയ്യുന്നു. ഇപ്പോൾ ഇതാ വന്നിട്ടുണ്ട്. ഇതിൽ പറയുന്നത് spot allotment for N R I quota, ഇനി നടക്കാനുള്ള spot allotment N R I കോട്ടയിലേക്ക് N R I കോട്ട സീറ്റിലോട്ടുള്ളതാണ്. അത് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരുന്നതാണ്. അതിൽ സീറ്റ് ലഭിച്ചവർ കോളേജ് ജോയിനിങ് നടത്തേണ്ട അവസാന തീയതി പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല്. എട്ടാമത്തെ അലോട്ട്മെൻറ്റിലോട്ടുള്ള ഓപ്ഷൻ രജിസ്ട്രേഷൻ ടൈം പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. പബ്ലിക്കേഷൻ ഓഫ് എയ്ത്ത് അലോട്ട്മെൻറ്റ് പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല്. അത് സീറ്റ് ലഭിച്ചവർ കോളേജ് ജോയിൻ ചെയ്യേണ്ട തീയതി ഓൺ ഓർ ബിഫോർ പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല്. Spot allotment spot allotment for S C S T candidates അഥവാ ഒമ്പതാമത്തെ അലോട്ട്മെൻറ്റ് അത് ഇരുപത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നതാണ്. അതിൽ കോളേജ് ലഭിച്ചവർ ജോയിൻ ചെയ്യേണ്ട തീയതി ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇത് മുമ്പത്തെ ഷെഡ്യൂളിൽ പോലെ തന്നെ ഇതിലും പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം വേക്കൻസീസ് വരികയാണെങ്കിൽ ഇനിയും അലോട്ട്മെൻറ്റ് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ അലോട്ട്മെൻറ്റ് ശേഷം മാത്രമേ ഇനി അലോട്ട്മെൻറ്റ് ഉണ്ടാകുകയുള്ളൂ, നമുക്ക് ആലോചിക്കാൻ കഴിയുള്ളൂ. കാരണം ഈ അലോട്ട്മെൻറ്റ് ശേഷമൊക്കെ വേക്കൻസി ഇനിയും വരികയാണെങ്കിൽ ബാക്കിയാണ് സീറ്റെങ്കിൽ അപ്പോൾ പുതിയ അലോട്ട്മെൻറ്റ് വരുന്നതാണ്. ഇതുപോലെയുള്ള വീഡിയോസ് ലഭിക്കാൻ വേണ്ടിയും എൽ ബി എസ് എന്നുള്ള പുതിയ വാർത്തകൾ അറിയാൻ വേണ്ടിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.